നമസ്കാരം. ഖുറേഷി എബ്രാമും സയ്യിദ് മസൂദുമാണ്. മലയാള സിനിമയിൽ നമുക്കങ്ങനെ റീച്ച് കിട്ടാൻ സാധ്യതയില്ലാത്ത രണ്ട് പേരുകളാണ്. പക്ഷേ ലൂസിഫറിൻ്റെ അവസാനം ഖുറേഷി എബ്രാമിനെ നമ്മൾ നോർത്തേൺ റഷ്യയിലെവിടെയോ കൊണ്ടിറക്കിയിട്ടുള്ളത് കൊണ്ട് ആ ആകാംക്ഷ നമ്മുടെ മനസ്സിൽ വലിയ തോതിൽ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെയാണ് എമ്പുരാൻ സിനിമ വന്നത്. എമ്പുരാൻ വന്ന് ആദ്യ ദിവസം തന്നെ അത് കാണാനുള്ള അവസരം ഉണ്ടായി. ആ സിനിമയെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. എന്ത് പറയാനാണ്, അമ്മാതിരി ഒരു സിനിമയാണ്. ഒരുപക്ഷെ മലയാളി മലയാള സിനിമയിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത വിധത്തിലുള്ള ഒരു അമ്മാതിരി ഒരു ആസ്വാദനമാണ് ആ സിനിമ തന്നത്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ്റെ, മുരളി ഗോപി എന്ന തിരക്കഥാകൃത്തിന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയാവുന്നുണ്ട് എമ്പുരാൻ. ആ വെല്ലുവിളിക്ക് കാരണം ഒരു വാണിജ്യ സിനിമ എന്ന നിലയിൽ എമ്പുരാനുള്ള ക്വാളിറ്റിയും മേക്കിങ്ങിലെ മികവും അതിന് കിട്ടാൻ പോകുന്ന റീച്ചുമാണ്. ഇനി വെല്ലുവിളി എന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇത് കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ വെല്ലുവിളിയെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. ആ വെല്ലുവിളി പറയുന്നതിന് മുമ്പ് എമ്പുരാനിലെ വിവിധ വിശദാംശങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾ അറിയണം എന്നുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നുണ്ട്. അതുകൊണ്ട് കഥയുടെ ആ ത്രില്ല് നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള സ്പോയിലറുകൾ വരാനിടയുള്ളത് കൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ചില ഘടകങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ആദ്യം നമ്മൾ കഥാ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ലൂസിഫർ കണ്ടവരായിരിക്കും കൂടുതലും. അത് കാണാത്തവർക്കും എമ്പുരാൻ ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ സിനിമയുടെ രണ്ടാം ഭാഗ സിനിമകൾക്കൊക്കെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. മുമ്പുള്ള സിനിമ കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിലേക്കുള്ള സൂചനകളൊക്കെ ഇതിൽ കൃത്യമായി തരുന്നുണ്ട്. ലൂസിഫറിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു നോർത്തേൺ റഷ്യയിലെ ഏതോ സ്ഥലത്തൂടെ പോകുന്ന ഖുറേഷി എബ്രാമിനെയാണ് നമ്മൾ കണ്ടത്. അവിടെയാണ് നമ്മൾ നിന്നത്. ഇതിപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കാണ് പോകുന്നത്. ഇറാഖും സെനഗലും ബ്രിട്ടനും ചൈനയും ഹൂ അങ്ങനെ കുറേ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ അത് പുഷ്പയിൽ മറ്റേ കെട്ടിത്തൂക്കിയ നായകനും ഇരിക്കുന്നത് പോലെയുള്ള ജപ്പാനോ മറ്റേ കാണിക്കുന്നുണ്ട്. അതുപോലുള്ള രാജ്യമൊന്നുമല്ല ഇത്. അവിടെ പോയി ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇറാഖ് കാണിക്കുകയാണെങ്കിൽ ഇറാഖിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇറാഖിന് ഞങ്ങൾ ട്രെയിലറിൽ കണ്ടിട്ടുണ്ടാവും, ഇറാഖിലൊരു സീൻ കാണിക്കുന്നുണ്ട്. ആ ഇറാഖ് എങ്ങനെയാണ് അങ്ങനെ നിൽക്കുന്നത്, എൻ്റെ കൂടെ എൻ്റെ മോളുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് ഒരാകാംക്ഷയാണ്. എന്താ അത് അങ്ങനെ കിടക്കുന്നത്, പൊളിഞ്ഞ കെട്ടിടങ്ങളും ഇറാഖ് എന്താണെന്ന് നമുക്ക് അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഇറാഖിൽ ഈ വർത്തമാനകാല സിനിമയിലെ കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും അതിൻ്റെ പശ്ചാത്തലം കൂടി വിശദീകരിക്കുന്നൊന്നുമില്ലെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് അവിടെയൊക്കെ കടന്ന് അവസാനം നേരെ നമ്മളെ തലസ്ഥാനം കേരളത്തിലേക്ക് എത്തുന്നു. തലസ്ഥാനം സെക്രട്ടേറിയറ്റ് മുതൽ നെടുമ്പള്ളി വരെ അങ്ങനെ കഥ പോവുകയാണ്. ജതിൻ രാംദാസ് മുഖ്യമന്ത്രിയായിരുന്നല്ലോ ലൂസിഫറിൻ്റെ അവസാനം. അവിടെ തന്നെയാണ് എമ്പുരാനും തുടങ്ങുന്നത്. കഥയിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞു, വീണ്ടും ആ മുഖ്യമന്ത്രി തന്നെ നിൽക്കുകയാണ്. പക്ഷെ കാര്യങ്ങൾ പഴയതുപോലെയല്ല, ആളുകളും ഒപ്പം രാഷ്ട്രീയവും പഴയതുപോലെയല്ല. അവിടെയാണ് കളി.
കേരളത്തിലെ കളി. പിന്നെ കേരളവും ഖുറേഷിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടും എന്നുള്ള ആകാംക്ഷ നിങ്ങൾക്ക് സിനിമ കാണാൻ പോകുമ്പോൾ ഉണ്ടാവുമല്ലോ. അതാണ് എമ്പുരാൻ എന്ന സിനിമ. ആ കിടിലൻ അനുഭവം. കഥയെപ്പറ്റി അതുകൊണ്ട് ഒന്നും പറയുന്നില്ല, ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ. എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ ആസ്വാദ്യതനെ ബാധിക്കും. അതുകൊണ്ട് ആ ആസ്വാദ്യത ഞാൻ തടസ്സപ്പെടുന്നില്ല. ഇത്രയാണ് കഥാപശ്ചാത്തലം. ഇനി നമുക്ക് കുറച്ച് കഥാപാത്രങ്ങളെ എന്തായാലും പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത്രമാത്രം പറയേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ചില കഥാപാത്രങ്ങളുടെ കാര്യം കൂടി പറയാം. ഒന്ന് സാക്ഷാൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രാമാണ്, കെ യൂണിവേഴ്സിൻ്റെ തലവൻ. മോഹൻലാലിൻ്റെ സിനിമാ ജീവിതത്തിന് പല ഘട്ടങ്ങളുണ്ട്. അതിൽ തന്നെ വാണിജ്യ സിനിമയിലെ റോളുകൾ സംബന്ധിച്ച് പല ചോദ്യങ്ങൾ ഓരോ സമയത്ത് ഉയരാറുണ്ട്. ആദ്യ ഘട്ടം മുതൽ ഉയരാറുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊന്നുമല്ല, അത് കഴിഞ്ഞ് നായകൻ സൂപ്പർ സ്റ്റാറൊക്കെ ആകുമ്പോൾ വരുന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ രാജാവിൻ്റെ മകൻ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ അപ്പുറം എന്താണ്, അയാൾ സൂപ്പർ സ്റ്റാറായി, ഇനിയിപ്പം കഷ്ടപ്പാടായിരിക്കും ഈ മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞവരുണ്ട്. അതിന് പിന്നാലെ നാടുവാഴികളും ഇരുപതാം നൂറ്റാണ്ടുമൊക്കെ പോലെയുള്ള സിനിമകൾ തുരുതുരാ വന്നു. കുറേ കഴിഞ്ഞൊരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ദേവാസുരം വന്നപ്പോഴും ചിലർ ചോദിച്ച ചോദ്യം ഇനി എന്ത് എന്നാണ്. അതും കഴിഞ്ഞ് ആറാം തമ്പുരാനും നരസിംഹവും കഴിഞ്ഞപ്പോൾ ചോദ്യം ഉയർന്നു. ഈ വിധേയ ചോദ്യങ്ങൾ ഉയർന്നു, മാക്സിമം ആയല്ലോ. ഒടുക്കം ലൂസിഫർ വരെ നമ്മളത് കേട്ടു. ലൂസിഫറിലും അതിൻ്റെ പരിമിതമായ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്താണ്, ഇതും ഒരു ഘട്ടം, ഒരു മാറ്റം ഒക്കെയാണല്ലോ. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് ഒരു ഇന്റർനാഷണൽ മോഹൻലാൽ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഖുറേഷി എബ്രാം എന്ന സ്റ്റീഫൻ നെടുമ്പള്ളി എമ്പുരാനിലൂടെ ചെയ്യുന്നത്. ഗംഭീര അനുഭവങ്ങളിലൂടെ ഈ സിനിമ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഒരു മോഹൻലാൽ കുറച്ച് ലേറ്റായിട്ടാണ് സിനിമയിൽ വരുന്നത്. ഇന്റർവെല്ലിനൊന്നുമല്ല, അതിനൊക്കെ മുന്നേ തന്നെ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വൈകിയാണ് വരുന്നത്. ഒരൊറ്റ ഇൻട്രോ രംഗത്തിലൂടെ സിനിമയെടുത്ത് അടുത്ത പടിയിലേക്ക് ഉയർത്താൻ കൃത്യസമയത്ത് മോഹൻലാൽ എത്തും. അപ്പോൾ സിനിമയാകെ ഒന്നൊരുങ്ങുന്നുണ്ട്. ആ സിനിമയിലെ ഭയങ്കര രസമുള്ള ഒരു ഗംഭീര സംഭവങ്ങളിലൂടെ കടന്നുപോയി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് സിനിമ എത്തുന്നത്. അവിടെയാണ് നമ്മുടെ എമ്പുരാൻ വന്നിറങ്ങുന്നത്. ഏത്? സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി എബ്രാം വന്നിറങ്ങുന്നത്. ആ ഇറക്കം എന്ന് പറഞ്ഞിട്ടല്ല, ഇതിനു മുമ്പ് മലയാള സിനിമയിൽ കാണാൻ കഴിയാത്തൊരു ഇൻട്രോ സീനാണ്. ഇതിനപ്പുറം എന്ന് എന്ത് എന്ന് ചോദിച്ച ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ചോദിക്കപ്പെട്ടവർക്ക് മുന്നിൽ ഇതാണ് അതിനപ്പുറം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇറങ്ങി നടന്ന് കയറിപ്പോയത് ഖുറേഷി എബ്രാം. എന്തെന്നാ പറയണ്ടത്, അയാൾ പിന്നെ ഒരു അലക്കങ്ങ് അലക്കുകയാണ്. ഇടവേളയാകുമ്പോൾ ഒരു ബിൽഡപ്പ് ഇട്ട് ഒരു പോക്കങ്ങ് പോകും. പിന്നെ ബ്രേക്ക് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സിനിമ തുടങ്ങുന്ന സമയത്ത് അതിനപ്പുറത്ത് കിടക്കുകയായിരുന്നു പല സംഭവങ്ങളും. ഇത് എങ്ങനെ എങ്ങോട്ട് പോകുമെന്നൊക്കെ നമ്മുടെ ആകാംക്ഷയുണ്ടല്ലോ, അതിനെ അങ്ങ് ഉയർത്തിയാണ്. പല രാജ്യങ്ങളും കേരളവും ഒക്കെ കടന്ന് അയാൾ അയാളുടെ ലോകത്തെ എമ്പുരാനായി സഞ്ചരിക്കുകയാണ്. അഞ്ചു വർഷത്തിന് ശേഷം കേരളത്തിലേക്ക് ഇടപെടാനുള്ള ഒരു അനിവാര്യ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ആർക്കും തടയാനാകാത്ത ഒരു അനിവാര്യത. അതാണ് ലൂസിഫറിന് ശേഷമുള്ള സ്റ്റീഫൻ നെടുമ്പള്ളി എമ്പുരാൻ. ഇപ്പോൾ അത്രമാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി, ബാക്കി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും.
രണ്ടാമത്തെ കഥാപാത്രം സയ്യിദ് മസൂദാണ്, പൃഥ്വിരാജിൻ്റെ കഥാപാത്രം. ഇടവേളയ്ക്ക് ശേഷമാണ് മസൂദ് വരുന്നത്. പക്ഷേ ഈ സിനിമ അത് മസൂദിൻ്റെ സിനിമയാണ് എന്ന് പറയാവുന്ന വിധത്തിൽ അയാളുടെ ഭൂതകാലവും പ്രതികാരവും വൈകാരിക നിമിഷങ്ങളുമൊക്കെ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സിനിമ കഴിഞ്ഞ ശേഷവും നമ്മുടെ മനസ്സിൽ തങ്ങും വിധത്തിൽ അയാളുടെ കഥ മുന്നോട്ട് പോകുന്നുണ്ട്. പണ്ടൊരിക്കൽ ഞാൻ പോക്കിരി രാജ കണ്ടപ്പോൾ അതിൽ മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിൻ്റെയും ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അവരുടെ എന്താ പറയുക, തമ്മിലുള്ളൊരു അടി, അവരുടെ ഒരു ജോയിനിങ് ഒക്കെ ഉണ്ടല്ലോ. അത് കണ്ട സമയത്ത് വിചാരിച്ചിരുന്നു ഇതുപോലെ മോഹൻലാലുമായി ഒരിക്കൽ അയാൾ വരുമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് പൃഥ്വിരാജ് പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞു അയാളുടെ കരിയറിൽ നായക നിലയിലേക്ക് മാറി. എന്നാൽ അതിനപ്പുറത്തെ ഒരു ഇൻ്റർനാഷണൽ സംഗതിയാണ് ഇവിടെ ഉരുത്തിരിഞ്ഞത്. ഒരുപക്ഷെ അന്നുണ്ടായ അനുഭവത്തിൻ്റെ മറ്റൊരു തലം മോഹൻലാലും പൃഥ്വിരാജും ഇവിടെയുണ്ട്. അവർ തമ്മിൽ ഈ പോക്കിരി രാജയിലും മമ്മൂട്ടിയും പിന്നെ പൃഥ്വിരാജും തമ്മിലുള്ളൊരു അടി രംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നീണ്ട സമയത്തെ ആ ഇൻ്റർവെല്ലിനോടനുബന്ധിച്ച്. സമാനായ നിലയിൽ മറ്റൊരു അനുഭവം ഈ സിനിമ തരുന്നുണ്ട്. മറ്റൊരു സമാന നിലയിലേക്ക് പറയാവുന്ന രീതിയിലുള്ളൊരു സംഘടനാ രംഗമുണ്ട്, ഗംഭീരായ ഒരു ഇൻ്റർനാഷണൽ സംഘടനാ രംഗം. അവരൊരുമിച്ചുള്ള നിമിഷങ്ങളുണ്ട്, മസൂദിൻ്റെ ജീവിതമുണ്ട്, കണ്ണുനീരുണ്ട്, ദുഃഖമുണ്ട്. സിനിമയിൽ കണ്ണു നിറയിച്ച ചില നിമിഷങ്ങളിൽ ഒന്നിൽ മസൂദുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഈ സമീപകാല സാഹചര്യത്തിൽ ആ പേരിൽ ഒരു നായകൻ, നായക തുല്യമായ കഥാപാത്രം ഉണ്ടായി എന്നുള്ള ഒരു വലിയ സന്തോഷവും ഈ സിനിമ ബാക്കി വെക്കുന്നുണ്ട് എന്നെ സംബന്ധിച്ച്. മറ്റൊന്ന് പ്രിയദർശിനി രാംദാസാണ്, നമ്മുടെ സാക്ഷാൽ മഞ്ജുവാര്യർ അവതരിപ്പിച്ച കഥാപാത്രം. ആരാണ് പ്രിയദർശിനി രാംദാസ്? രാംദാസ് മുഖ്യമന്ത്രിയായിരുന്ന പി കെ രാംദാസിൻ്റെ മകൾ. എന്നാൽ അതിനപ്പുറത്തേക്ക് സമകാലിക രാഷ്ട്രീയത്തിലെ പൊതുബന്ധങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് വളരുകയാണ് പ്രിയദർശിനി. എമ്പുരാൻ ഒരു വൈകാരിക പ്രതലത്തിലേക്ക് ഉയർത്തുന്നതിൽ പ്രിയദർശിനി രാംദാസിൻ്റെ പങ്ക് വലുതാണ്. ഒരു പെണ്ണ്, കരുത്തയായൊരു പെണ്ണ്, മഞ്ജുവാര്യർ എന്ന നടിയുടെ സാന്നിധ്യം എമ്പുരാനെ എന്തുമാത്രം ഉയർത്തി എന്നത് പ്രിയദർശിനിയിലൂടെ നമുക്ക് ബോധ്യപ്പെടും. ഈ സിനിമയിൽ ഒരു രംഗമുണ്ട്, പ്രിയദർശിനിക്ക് വലിയ തോതിൽ കയ്യടി കിട്ടുന്ന ഒരു രംഗമാണ്. ആ രംഗത്തിനൊപ്പം തന്നെ നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്ന ഒരു പരിവർത്തനവും ആ രംഗത്തിന് സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒടുവിൽ ഒരു കേവല നാടകമായി പോകാമായിരുന്ന ആ രംഗത്തിൽ നമ്മുടെ കണ്ണ് നനയിക്കാൻ കെൽപ്പുള്ള വൈകാരികത സംക്രമിപ്പിക്കാൻ ആ നടിക്കായി എന്നിടത്താണ് മഞ്ജുവാര്യർ എന്ന നടി എവിടെയാണ് നിൽക്കുന്നത്, അവരുടെ വലിപ്പം എന്താണ്, അവരുടെ പ്രതിഭ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സിനിമയെ മുന്നോട്ട് നയിക്കുന്നത് പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രം കൂടിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. പിന്നൊന്ന് ജതിൻ രാംദാസാണ്. ലൂസിഫറിൽ കേരള മുഖ്യമന്ത്രിയായിടത്ത് അവസാനിപ്പിച്ചപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. എമ്പുരാൻ വരുമ്പോൾ അതിലെവിടെയാണ് ജതിൻ രാംദാസിൻ്റെ സ്ഥാനം എന്ന ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. എമ്പുരാൻ കുറേ സസ്പെൻസുകൾ നമുക്കായി വെച്ചിട്ടുണ്ടായിരുന്നു. തെറ്റിദ്ധരിക്കേണ്ട, അത് മറ്റേ ഡ്രാഗണിൻ്റെ ചിത്രം വരച്ചയാളാണോ, മെയിൻ വില്ലനാണോ ജതിൻ രാംദാസ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് പ്രത്യേകം ഞാൻ പറയാം. അത് ഒരു കഥയുടെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന വിധത്തിലുള്ള, നമ്മൾ വിചാരിക്കാത്ത തലത്തിൽ കഥയെ മാറ്റുന്ന, ആസ്വാദ്യത നൽകുന്ന കഥാഗമനമാണ് എന്ന് പറയാം. കഥയുടെ മാറ്റം, ചില ടേണിംഗ് പോയിന്റുകളൊക്കെ അതിലുണ്ട്. അതിനുശേഷമാണ് ജതിൻ രാംദാസിൻ്റെ കഥാപാത്രത്തിൻ്റെ വളർച്ചയും. പിന്നെ സായ്കുമാറിൻ്റെ കഥാപാത്രം ഒരു സജീവ സാന്നിധ്യമാണ്. ലൂസിഫറിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ടതായതുകൊണ്ട് അധികം ഞാൻ വിശദീകരിക്കുന്നില്ല. സായ്കുമാർ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, സ്ക്രീൻ അങ്ങ് നിറഞ്ഞു നിൽക്കും. നന്ദുവിൻ്റെ രാഷ്ട്രീയക്കാരൻ. ഈ സിനിമയിൽ നമുക്ക് ആവേശം ഉണ്ടാക്കുന്ന ഒന്നിലധികം രംഗങ്ങൾ വികസിക്കുന്നത് അദ്ദേഹത്തിലൂടെയാണ്. സുരാജിൻ്റെ കഥാപാത്രം നിങ്ങൾ ട്രെയിലറിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. ഫാസിലിൻ്റെ അച്ഛൻ തുടങ്ങി കുറേ കഥാപാത്രങ്ങളുണ്ട്. പുറത്തു നിന്ന് ചില കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് തന്നെ പോയി പോവും. അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ നിന്നും ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ കുറേ ബ്രിട്ടൻ, സെനഗൽ, ചൈനീസ് മേഖലകളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കഥാപാത്രങ്ങളുണ്ട്. ബ്രിട്ടനിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ ജെറോം പാട്രിക്, എറിക് എബോനി, കരോലിനെ പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പട്ടികയിലുള്ളത്. വിദേശ കഥാപാത്രങ്ങളുടെ ഇമോഷനും പ്രതികാരവും ഒക്കെ മലയാള സിനിമയിൽ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പണ്ടൊന്നും നമുക്ക് നേരത്തെ ഒന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ള ചില സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു വാണിജ്യ സിനിമയിലേക്ക് വരുമ്പോഴേ അതൊക്കെ രസകരമായി തന്നെ ചെയ്തു എന്നുള്ളതാണ്. ഓരോ കഥാപാത്രവും സേഫ് ഹാർഡായി കൂടെ പോകുന്ന ഒരു രംഗത്തിൽ മാത്രം വരുന്ന ആൾ വരെ കണ്ണിലുടക്കി നിൽക്കും. അതാണ് സംവിധായകൻ്റെ അടയാളം. ആ സംവിധായകനെ പറ്റി പറയാതെ ഈ വീഡിയോ തന്നെ മുന്നോട്ട് പോകില്ല. ലൂസിഫറിൽ ഷാജോണിൻ്റെ ഒരു ഡയലോഗുണ്ട്, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്ന്. ലൂസിഫർ കണ്ടപ്പോൾ ലൂസിഫർ ഗംഭീരാണ്, പൃഥ്വിരാജ് എന്ന സംവിധായകൻ്റെ ആദ്യ സിനിമയാണ്. ഇനി ആദ്യ സിനിമയിൽ ചിലപ്പോൾ അത്ഭുതം സംഭവിക്കാമല്ലോ, അടുത്തൊരു പടം കൂടി വന്നാൽ നമുക്ക് അയാളെ വിലയിരുത്താം എന്ന് പറഞ്ഞവരുണ്ട്. അത് കഴിഞ്ഞ് ബ്രോഡാഡി വന്നു. ബ്രോഡാഡി കണ്ടപ്പോൾ കൊള്ളാം, ഒരു നല്ല സംവിധായകനാണ്, മിനിമം ഗ്യാരണ്ടിയുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു. എമ്പുരാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് വാണിജ്യ സിനിമയിൽ പൃഥ്വിരാജ് എന്ന സംവിധായകനെ അളക്കാനുള്ള ഒരു ഡയലോഗ് ലൂസിഫറിൽ കലാഭവൻ ഷാജോണിനെ കൊണ്ട് പറയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാറേ എന്നതുപോലെ പൃഥ്വിരാജ് നമ്മൾ ഉദ്ദേശിച്ച സംവിധായകനല്ല സാറേ എന്നാണ് പടം കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുക. ഫ്രെയിമുകൾ കൊണ്ട് മാത്രമല്ല, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു കഥയെ ഒരു ഇന്ത്യൻ സിനിമയാക്കുന്നതിൽ, മുരളി ഗോപിയുടെ തിരക്കഥയെ വലിയ തലത്തിലേക്ക് ഉയർത്തുന്നതിൽ സംവിധായകൻ്റെ പങ്ക് ചെറുതല്ല. അത് നമുക്ക് സിനിമയുടെ രംഗങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരൊറ്റ രംഗം മതി സംവിധായകനെ അടയാളപ്പെടുത്താവുന്ന ഒരൊറ്റ രംഗം. അത് ഖുറേഷി എബ്രാമിൻ്റെ ഇൻട്രോ സീനാണ്. മലയാള സിനിമയിൽ ഇതുവരെ സങ്കല്പിക്കാൻ കഴിയാത്തൊരു ബിൽഡപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നിട്ടൊരു വരവ്. മോഹൻലാലിൻ്റെ ഹീറോയിസം ഇഷ്ടപ്പെടുന്നവർക്ക് അന്യായ അനുഭവമാണ്. ആരാണ് അയാൾ എന്ന് അടയാളപ്പെടുത്താവുന്ന പൊടി പറത്തിയ ഒരു സംഭവം. എന്താണത് എന്ന് എന്തായാലും പറയുന്നില്ല. പക്ഷേ സിനിമ കാണാതെ അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോവും പോലും കഴിയില്ല. കേരള പശ്ചാത്തലത്തിലോ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പോലുമോ ഉണ്ടാകാൻ ഇടയില്ലാത്തൊരു സംഭവമാണ്. പണ്ട് ചില സമയത്തൊക്കെ, പണ്ടല്ല അടുത്ത കാലത്തും അക്ഷയകുമാറിൻ്റെ സിനിമകൾ കണ്ട് ഇങ്ങനെ ചടച്ചിട്ട് ചില ആളുകൾ പറയാറുണ്ട്. അത് അവരൊക്കെ കാണണം, എങ്ങനെ ചെയ്യണം, ഒരു കഥയുമായി അതിനെ എങ്ങനെ ബന്ധിപ്പിക്കണം, ഹീറോയിസത്തിൻ്റെ സ്വീകാര്യത എങ്ങനെയാണ് ഉയർത്തുന്നത് എന്നൊക്കെ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനെ കണ്ട് പഠിക്കണം. ഒരിടത്തല്ല, മോഹൻലാലിന് കയ്യടി കിട്ടുന്ന ഒരു മൂന്നിലധികം സംഭവങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് വലിയ തോതിൽ സ്വീകാര്യത ഉള്ള നിലയിലേക്ക് മാറ്റുന്നതിൽ സംവിധായകൻ്റെ പങ്ക് പ്രധാനമാണ്. ഇനി തിരക്കഥാകൃത്താണ്. പല മലയാളം തിരക്കഥാകൃത്തുക്കൾക്കുമുള്ള പ്രധാന പരിമിതി, അവർ കേരള പരിസരത്തുള്ള കഥ എഴുതും, പലതും ദേശീയ തലത്തിൽ തന്നെ ഹിറ്റാകുന്ന മേക്കിംഗ് കൊണ്ട് ഇന്ത്യയാകെ ശ്രദ്ധിക്കും. എന്നാൽ അതിന് ദേശീയത ദേശീയ തലത്തിലേക്ക് ഉയർത്താവുന്ന കഥാസാധ്യതകൾ ഉണ്ടാകാറില്ല എന്നതാണ്. എന്നാൽ മുരളി ഗോപി എമ്പുരാനിലൂടെ ഒരു ദേശീയ സിനിമ എഴുതിയിരിക്കുന്നു, ഒരു ഇന്ത്യൻ സിനിമ. പുലിമുരുകനോ ബാഹുബലിയോ ഇനി പുഷ്പയോ ഒന്നും ഒരു ഇന്ത്യൻ സിനിമയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ളൊരു കഥക്കൂട്ടല്ല സിനിമയിലുള്ളത്. പക്ഷെ എമ്പുരാൻ അതിൻ്റെ ഉള്ളടക്കം കൊണ്ട് സമകാലിക ഇന്ത്യയെ അടയാളപ്പെടുത്താണ്, വലിയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുകയാണ്. കേവലം രാഷ്ട്രീയ സാമൂഹ്യ പരാമർശങ്ങൾക്കപ്പുറത്ത് മനുഷ്യനിലേക്ക് കടന്നു ചെല്ലുകയും സമീപകാല ഇന്ത്യൻ ചരിത്ര സാഹചര്യങ്ങളെ കൂടി കണക്ട് ചെയ്തുകൊണ്ട് സമീപകാല ഇന്ത്യൻ വർത്തമാനത്തെ അടയാളപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എമ്പുരാൻ്റെ റിലീസിന് മുമ്പ് പ്രതീക്ഷകളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മുരളി ഗോപിക്ക് ലൂസിഫർ വരെയുള്ള കഥകൾ കൈകാര്യം ചെയ്തപ്പോൾ ഒരു ദുഷ്പേരുണ്ട്, പ്രത്യേകിച്ചും സംഘപരിവാറിനെ സുഖിപ്പിക്കുന്നയാൾ എന്ന തരത്തിലുള്ള ഒരു ദുഷ്പേര്. ലൂസിഫറിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകമായി പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരാളും ധൈര്യപ്പെടാത്ത വിധം ഒരു രാഷ്ട്രീയ സിനിമ എഴുതാനും ഇന്ന് ഇന്ത്യയിൽ ഒരു തിരക്കഥാകൃത്തും ധൈര്യപ്പെടാത്ത വിധം അതെഴുതി ഫലിപ്പിക്കാനും മുരളി ഗോപി ധൈര്യം കാട്ടി എന്നിടത്ത് ആ എഴുത്തുകാരന് ഒരു സല്യൂട്ട്. ഈ ഒരൊറ്റ സിനിമ കൊണ്ട് മുൻകാല വിമർശനങ്ങളെല്ലാം അതിജീവിക്കാനും എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു അടുത്ത തലത്തിലേക്കുള്ള ഉയർച്ചയെ കാണിച്ചു തരാനും കഴിഞ്ഞു എന്നുള്ളത് മുരളി ഗോപിയുടെ പ്രത്യേകതയായി ഈ സിനിമ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്, ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഈ നിഗൂഢ ലോകത്തെക്കുറിച്ചുള്ള കഥകൾ പല പലരും പറയാറുണ്ട്. അപ്പോഴൊക്കെ അതിൽ ചില അവ്യക്തതകൾ ഉയരാറുണ്ട്. വിശ്വാസത്തെയും ചെകുത്താൻ സേവ, ഡാർക്ക് വെബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയും കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊരു കണക്ട് ചെയ്ത് എന്തെല്ലോ പറയുന്ന ഒരു എളുപ്പ പരിപാടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ യുക്തി ഭദ്രമാക്കി അവതരിപ്പിക്കാൻ കഴിയാറില്ല. അതിലെ യുക്തിയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് വേറെ കാര്യം. എന്നാൽ അതിനെ ആ തരത്തിൽ സിനിമയുടെ സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാറില്ല. അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ പൊളിറ്റിക്സിലേക്ക് കണക്ട് ചെയ്ത് അവതരിപ്പിക്കാൻ ഇവിടെ മുരളി ഗോപിക്കായി എന്നതാണ് കൗതുകം. പിന്നെ കഥാപാത്ര സൃഷ്ടികളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. വൈകാരിക നിമിഷങ്ങളുണ്ട്. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഈ സിനിമയിലെ ചില നിമിഷങ്ങളുണ്ട്. നിങ്ങളുടെ ആസ്വാദനത്തെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നാലും അവഗണിക്കാൻ കഴിയാത്തവയുണ്ട്. മഞ്ജു വാര്യരുടെ സാന്നിധ്യത്തിൽ സംഭവിക്കുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ സയ്യിദ് മസൂദിൻ്റെ ഭൂതകാലവുമായി ബന്ധിപ്പിച്ചുള്ള കാര്യങ്ങൾ, അയാളുടെ നിർവികാരത പ്രശസ്തമാണ്. നിങ്ങൾ ലൂസിഫർ കണ്ടിട്ടുള്ളവർക്കറിയാം, സയ്യിദ് മസൂദ് ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മുഖത്ത് ഭാവമൊന്നും വരാത്തൊരു ഈ സെക്യൂരിറ്റി ഗാർഡായിട്ട് കറുത്ത കണ്ണടയൊക്കെ വെച്ചിട്ട് വരുന്ന ആളുകളുണ്ടല്ലോ, അത്തരത്തിലുള്ള ഭാവമാണ് ആ കഥാപാത്രത്തിനുള്ളത്. യാന്ത്രികമായി മാത്രം പെരുമാറുന്ന ഒരാൾ. എന്നാൽ അപ്പോഴും ആ ഭൂതകാലത്തിലേക്കുള്ള ചില സൂചനകൾ നമുക്ക് തരി തരികയും അത്തരമൊരു സാഹചര്യത്തിലേക്ക് അയാൾ വർത്തമാനകാലത്ത് എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. പിന്നെ മോഹൻലാലിൻ്റെ സാന്നിധ്യത്തിൽ ചില നിമിഷങ്ങൾ, BAIJU വിൻ്റെ ഒരു വിശദീകരണത്തിനിടയിലുള്ള നിമിഷങ്ങൾ, അങ്ങനെ കുറേ വൈകാരിക അവസ്ഥകളുണ്ട്. ഏറ്റവും ഒടുവിൽ എനിക്ക് പറയാനുള്ളത് ഈ സിനിമയുടെ രാഷ്ട്രീയ കൈകാര്യ കർത്തൃത്വത്തെയാണ്. സമീപകാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചാവ എന്നൊരു സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ശിവജിയുടെ മകനെക്കുറിച്ചുള്ള സിനിമയാണെന്നാണ്. ഔറംഗസീബ് ഹിന്ദു വിരുദ്ധനാണ് എന്ന ആഖ്യാനത്തോടെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സിനിമ എന്ന് കടുത്ത വിമർശനങ്ങളേറ്റ സിനിമയാണ്. ആ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം മഹാരാഷ്ട്രയിലെ ഒരു നഗരത്തിലുണ്ടായ വർഗീയ കലാപവും കൊലപാതകങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന ടെൻഷനും ചിലരെങ്കിലും സമീ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിലെങ്കിലും വായിച്ചിട്ടുണ്ടാവും. സംഘപരിവാർ നറേറ്റീവുകളെ താലോലിച്ച് പെരുപ്പിച്ച് സിനിമ എടുത്താൽ ഇന്ത്യയിൽ വലിയ സാധ്യതയാണ്. അല്ല, തിരിച്ചെന്തെങ്കിലും ഒരു ശ്രമം നടത്തിയാലോ തൊട്ടടുത്ത ദിവസം രാവിലെ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം നിങ്ങളെ തേടി ഇ ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളോ ഒന്നുമില്ലെങ്കിൽ P M L A act പ്രകാരം ഒരു കുറ്റപത്രമോ, ഇനി അതൊക്കെ വിട്ടാലും ഒരു വിദ്വേഷ പ്രചാരണമെങ്കിലും നിങ്ങളുടെ വാതിലിൽ മുട്ടാൻ വരും. എന്നാൽ ഈ ഇന്ത്യൻ സാഹചര്യം അറിയാവുന്ന, നന്നായി അറിയാവുന്ന മുരളി ഗോപിയും പൃഥ്വിരാജ് സു സുകുമാരനും നിർമ്മാതാക്കളും പക്ഷേ ആ സുരക്ഷിത വഴി തേടിയില്ല. അത് ചിലപ്പോൾ അവർ കേരളത്തിലായതുകൊണ്ടാവും, ഇനി അതും അല്ലാത്ത കാരണങ്ങളുണ്ടാകും. അവർക്ക് ആ ഒരു വലിയ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ മുഖംമൂടി എടുത്ത് കളഞ്ഞ് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനവർ ഇറങ്ങിത്തിരിച്ചു, ഏറ്റവും ജനപ്രീതിയുള്ള മാധ്യമത്തിലൂടെ, ഏറ്റവും ഗംഭീരമായൊരു മേക്കിങ്ങിലൂടെ, എമ്പുരാനിലൂടെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് അവർക്ക് ഏത് നിമിഷവും സംഭവിച്ചുകൂടായികയില്ല, ഒന്നുമില്ലെങ്കിൽ ഹെയ്റ്റ് ക്യാമ്പയിനെങ്കിലും. ഭൂതകാല ചരിത്രത്തിലെ അപനിർമ്മിക്കപ്പെട്ട അർദ്ധസത്യങ്ങളെ പെരുപ്പിച്ച് ഒരു സിനിമയെടുത്ത് സുരക്ഷിതമായി ഒരു തോണിയിലൂടെ സഞ്ചരിക്കാതെ മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ സത്യത്തെ വലിച്ച് സ്ക്രീനിലോട്ടിട്ട് ഇതാടാ സത്യം എന്ന് വിളിച്ചു പറയാൻ കാണിച്ച ആ കലാകാരരുടെ, ആ പ്രതിഭകളുടെ തൻ്റെ ഇടത്തിന് ഞാനൊരു ഇന്ത്യനാണ്, ഒരു ഇന്ത്യക്കാരനും എൻ്റെ സഹോദരി സഹോദരരാണ് എന്ന് സ്കൂളിൽ പഠിക്കുന്ന പ്രതിജ്ഞയ്ക്ക് അർത്ഥമുണ്ട് എന്ന് കാണിച്ചു തന്നതിന് സാഭിമാനം. നന്ദി പൃഥ്വിരാജ്, മുരളി ഗോപി, ലാലേട്ടൻ ആൻഡ് ടീം. നന്ദി, നമസ്കാരം.